എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി പെരിയാറിന്റെ തീരത്ത് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പതിനാല് സെന്റ് സ്ഥലം ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ് സെന്റിന്. ഇതിനകത്ത് ആറേഴ് തെങ്ങ്, അതേപോലെ തന്നെ ജാതി മരങ്ങളൊക്കെ ഉണ്ട്. ജാതി ഇപ്പോൾ അത്യാവശ്യം കായ്ച്ച് നിൽക്കുകയാണ്. പിന്നെ കാർഷിക മോട്ടർ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കുളിക്കടവുണ്ട്. ഈ കാണുന്ന ഭാഗം നമുക്ക് പുറമ്പോക്കായിട്ടുള്ള ഭാഗമാണ്. അത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ കാണുന്ന ഈ തിണ്ട് കാണുന്ന ഭാഗത്താണ് പതിനാല് സെന്റ്. ബാക്കി താഴ്ഭാഗം പുറമ്പോക്കാണ്. ബസ് റൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അത്താണി പറവൂർ ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പെരിയാറിന്റെ തീരത്ത് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. പതിനാല് സെന്റ് സ്ഥലമാണ്. മൂന്നര ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു. അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് ലാൻഡ് ഉള്ളത്. ഈ കാണുന്നതാണ് പെരിയാർ. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറിയാണ്. അത്താണി പറവൂർ ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പതിനാല് സെന്റ് സ്ഥലം ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു.